ഹലോ ഗൈസ്, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഞാനൊരു രണ്ടാഴ്ചയോളമായി ലൈവ് ചെയ്തിട്ട്. അപ്പം ഇന്ന് വാക്കിങ് കുറച്ച് റോഡിന്റെ സൈഡിൽ കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. ഈ പുഴയൊക്കെ ആസ്വദിച്ചിട്ട്. ഇത് നമ്മുടെ എന്താ പറയുക, ഈ കുന്നത്തുപാലൊക്കെ പോകുന്ന ഒരു പുഴയില്ലേ, അതാണ് കേട്ടോ അത്. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? അടിപൊളിയല്ലേ? ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മളൊരു ഗാനാണ് ഓർമ്മ വരിക. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കോലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്. ഭയങ്കര വാഹനത്തിന്റെ സൗണ്ട് ഉണ്ട് കേട്ടോ, പാടിനൊന്നും കേൾക്കില്ല. ഞാനിപ്പോ റോഡ് സൈഡിൽ കൂടെ നടന്നു പോവാണ്. നോക്കൂ, റോഡ് സൈഡിലുള്ള ചെടിയുണ്ടല്ലേ, ഇവിടെ നിറച്ച് റോസ് ആമ്പിളില്ലേ, അതാണ് കേട്ടോ. നോക്കിയാൽ കാണുമല്ലോ, ആളുകളൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഒരു റോഡിന്റെ ഓരം പിടിച്ച് നടക്കുകയാണ് കേട്ടോ. ഓരം ഈ സൈഡിൽ കൂടെ കാട്ടിത്തരാം കേട്ടോ. എന്താ കംപ്ലീറ്റ് റോസ് താമര കേട്ടോ. ഒന്ന് സൂം ചെയ്തുതരാം. ഇതാട്ടോ സംഭവം. ഇത് റോഡ് സൈഡിലെ മണി പ്ലാന്റ് ആണ് കേട്ടോ അത്. വെള്ളത്തിന് ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു കടയിൽ ചായ കുടിക്കാൻ വന്നതാ കേട്ടോ. ഇവിടെ ചായ കുടിക്കാൻ വിചാരിച്ചു. ഇതുണ്ടല്ലോ സൈഡിലാണ് കേട്ടോ.
എന്താ ചായ?
ചായ.
ചായ.
അപ്പം ഇതാണ് കേട്ടോ. ഈ പുഴേന്റെ സൈഡിലാണ് കേട്ടോ ഈ കോഫി ഹൗസ് ഉള്ളത്. അപ്പം നമ്മളൊരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് റോസ് താമര, സോറി, ആമ്പൽ. ഒരു പത്തിരി. ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഹിൻഡ് ഗെയിമിങ്. ഹലോ ഗൈസ്, നമ്മൾ കോഫി കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് വെള്ളത്തിനെ കുറച്ച് ഫോഴ്സ് അധികം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം വെള്ളം കയറ്റാൻ തോന്നുന്നു. അപ്പം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി ഷോർട്ട് വീഡിയോ എടുത്താണ്. ഇവിടുന്ന് ഇങ്ങനെയാണ് കേട്ടോ പോകുന്നത്. സോറി, ഹിൻഡ് ഗെയിമിങ്. ഹലോ, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, ആരിലൊരാളിലും ആയിരം സ്വപ്നങ്ങളുള്ളിലൊതുക്കി ഗാമിനിക്കവർ തന്നു. ഇവിടെ പാടാനൊക്കെ കൊതി തോന്നുന്നുണ്ട് കേട്ടോ ഈ പുഴേന്റെ സൈഡിൽ നിന്നിട്ട്. പക്ഷെ എന്താ പറയുക, കുറേ ആളുകളുണ്ട് കേട്ടോ ഇവിടെ. അവരൊരു ഇത് പിടിച്ചതാട്ടോ അവർ. നമ്മൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ചായ എത്തിയിട്ടുണ്ട് കേട്ടോ. പത്തിരിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ ചായ കഴിക്കട്ടെ. നമ്മുടെ സ്ഥലം സൂപ്പറല്ലേ? ഇത് എവിടെയാണ് സ്ഥലം? ഇത് കൈമ്പാലം ആയിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, നല്ല ഫ്രൂട്ട്സ് കേട്ടോ ഇത് പോണത്. ആർക്കെങ്കിലും ചായ വേണോ? പത്തിരി കേട്ടോ, പത്തിരി. പത്തിരിയാണ് ചായക്ക്. Hind Gaming, hello, good morning. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലനാടും ഞാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ. ആ പുഴനെ ബേസ് ചെയ്തുള്ള പാട്ടുകളാട്ടോ.
ഹലോ ഗെയ്സ്, ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാൻ ലൈവിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. എന്റെ ലൈവ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? കായൽക്കരയിൽ തനിച്ചു വന്നത് കാണാൻ, നിന്നെ കാണാൻ, കടലിനരികിൽ കടലിനരികിൽ ഒരുങ്ങി നിന്നതു ചൊല്ലാൻ പലതും നീന്താൻ കായൽക്കരയിൽ തനിച്ചു വന്നതു കാണാൻ നിന്നെ കാണാൻ. അപ്പം നമ്മളിവിടെ വെച്ചിട്ട് ലൈവ് സ്റ്റോപ്പ് ചെയ്യണേ. ഇനി ചായക്ക് പൈസ കൊടുക്കണം. ഗൂഗിൾ പേ തന്നെ ക്യാഷ് കൊടുത്തത്. അപ്പം എന്റെ ലൈവ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.